നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ തികച്ചും അനർഹരായ രണ്ടു പേരുടെ പേര് ചോദിച്ചാൽ ഞാൻ പറയും കോഴിക്കോട് ഇടത് സ്ഥാനാർത്ഥിയായ എളമരം കരീമും പത്തനംതിട്ടയിലെ ഇടത് സ്ഥാനാർത്ഥിയായ ഡോക്ടർ thomas isaac. എളമരം കരീം നമ്മുടെ നാടിൻ്റെ വ്യവസായ സംവിധാനങ്ങൾ മുഴുവൻ തച്ചുടച്ച് തൊഴിലാളി യൂണിയൻ എന്ന സംവിധാനത്തിൻ്റെ ഭാഗമായി എല്ലാ വളർച്ചയെയും മുരടിപ്പിച്ച നാടിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹം ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്ത് എം പി ആയി ജീവിക്കുന്നു. പക്ഷേ കൊടി പിടിച്ച് ഇവിടുത്തെ സംരംഭകരെ മുഴുവൻ പൂട്ടിക്കെട്ടുന്നു. അതുകൊണ്ടാണ് എളമരം കരീം ജയിക്കാനേ പാടില്ല, ജനപ്രതിനിധി ആവാനേ പാടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. thomas isaac ആവട്ടെ തൻ്റെ അബദ്ധ സാമ്പത്തിക ശാസ്ത്രം ലോകോത്തരം എന്ന് വിശ്വസിച്ച് തൻ്റെ വിഡ്ഢിത്തങ്ങൾ ഈ നാട്ടിൽ പരീക്ഷിച്ച് ഈ നാടിനെ മുടിപ്പിച്ച ആളാണ്. ഒരു പരിധിവരെ നമുക്ക് മുഖ്യമന്ത്രിയെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം മുഖ്യമന്ത്രി ഒരു സാമ്പത്തിക വിദഗ്ധനല്ല, ഒരു തൊഴിലാളി നേതാവാണ്, സാധാരണക്കാരനായി ജനിച്ചു വളർന്ന ആളാണ്. അങ്ങേർക്ക് ഈ നാട്ടിലെ സാമ്പത്തിക ശാസ്ത്രം അറിയണമെന്ന് നിർബന്ധമില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയണമെന്ന് നിർബന്ധമില്ല. ലോകത്ത് എത്രയോ സമ്പന്നരുണ്ട്, അവർക്ക് എത്രയോ സ്ഥാപനങ്ങളുണ്ട്, അതിൽ വിദഗ്ധരാണ് ഓരോ വിഷയം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ഈ thomas isaac ഒരു വിദഗ്ധനാണ് എന്ന് കരുതി അദ്ദേഹത്തെ കൊണ്ടുപോയി ധനകാര്യമന്ത്രിയാക്കി. thomas isaac ആവട്ടെ തനിക്കറിയാത്ത പണി എങ്ങനെ ചെയ്യണമെന്ന് അറിയാതിരിക്കുന്നു, വരുമാനം ഉണ്ടാക്കാൻ വഴിയില്ല, ഒരു വരുമാനവുമില്ല. അപ്പോൾ വളഞ്ഞ വഴിയിലൂടെ കടം വാങ്ങി മുടിപ്പിച്ചു. അപ്പൊ കടം വാങ്ങാൻ പരിമിതികളുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. പലപ്പോഴും കേന്ദ്ര സർക്കാരും സി എ ജിയും ഒക്കെ ഈ ഭരണഘടനാപരമായ പരിധിക്കപ്പുറത്തേക്ക് കടം വാങ്ങില്ല എന്ന് കരുതിയിരിക്കുമ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? kiifb പോലൊരു തട്ടിക്കൂട്ട് പ്രസ്ഥാനമുണ്ടാക്കി, പെൻഷൻ ഫണ്ട് പോലുള്ള പല സ്ഥാപനങ്ങളുണ്ടാക്കി, എന്നിട്ട് വളഞ്ഞ വഴിയിലൂടെ കാശ് വാങ്ങി. ഇതൊക്കെ പിടിക്കപ്പെട്ടത് പിന്നീടാണ്. അപ്പോഴേക്കും കേരളം ഒരു പരുവമായി. കേരളം രൂപീകരിക്കപ്പെട്ട അന്ന് മുതൽ thomas isaac രണ്ടായിരത്തി പതിനാറിൽ ധനകാര്യമന്ത്രി ആകുന്നത് വരെയുള്ള കാലയളവിൽ ആകെ കേരളം എടുത്തിട്ടുള്ള പൊതുകടത്തിന്റെ രണ്ടിരട്ടിയോളം അതിനുശേഷമുള്ള ഈ അഞ്ചു വർഷം കൊണ്ടെടുത്തു. എന്നാലോചിച്ച് നോക്കി കേരളത്തിന്റെ അവസ്ഥ. അങ്ങനെ അറിവില്ലായ്മ കൊണ്ട് കേരളത്തെ കുത്തുപാള എടുപ്പിച്ച ഭരണാധികാരി എന്ന നിലയിൽ ഒരു പദവിക്കും അർഹതയില്ലാത്ത ഒരു മനുഷ്യനാണ് thomas isaac. മാത്രമല്ല, തൻ്റെ അറിവില്ലായ്മയും വിവരക്കേടും മറച്ചു വയ്ക്കാൻ തുടർച്ചയായി നുണ വിളമ്പിക്കൊണ്ടിരിക്കും. മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയിൽ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആരെക്കുറിച്ചും എന്തു നുണയും പറയും. ആ താടി തടവി ആ കള്ളച്ചിരി ചിരിച്ച് പറയുന്നത് കേട്ടാൽ സാധാരണക്കാരനോർക്കും അയ്യോ ഇത് അയാളെന്തോ മഹാസംഭവമാണെന്ന്. പത്തനംതിട്ടയിലൂടെ പോകുമ്പോൾ അവിടെ ഈ thomas isaac ചില പോസ്റ്ററുകൾ കാണാം, ആഗോള സാമ്പത്തിക വിദഗ്ധൻ എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. അറിവില്ലായ്മയും വിവരക്കേടും മനുഷ്യൻ മനസ്സിലാകാത്ത ഭാഷയും കൈമുതലാണെങ്കിൽ അയാളെ സാമ്പത്തിക വിദഗ്ധൻ എന്ന് വിളിക്കാൻ മണ്ടന്മാരായ അടിമബുദ്ധികളായ സഖാക്കളുണ്ടാവും. പക്ഷെ ഈ നാട് കൊടുക്കേണ്ടി വരുന്ന വില അതിഭയാനകമാണ്. അതുകൊണ്ട് ഉറപ്പായും തോൽപ്പിക്കേണ്ട നേതാക്കളിൽ രണ്ടുപേരാണ് എളമരം കരീമും thomas isaac എന്ന് പറയട്ടെ. ഞാൻ മുഴുവൻ സ്ഥാനാർത്ഥികളെയും വിലയിരുത്തി അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, തോൽപ്പിക്കേണ്ടവരാരെ ജയിപ്പിക്കേണ്ടവരാരെ എന്ന്. എന്നാൽ ഇക്കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
ഈ thomas isaac ദീർഘകാലം ആലപ്പുഴയിലെ ജനപ്രതിനിധിയായിരുന്നു. ആലപ്പുഴയിൽ എം എൽ എ ആയി പലതവണ, അദ്ദേഹം രണ്ട് തവണ മന്ത്രിയായി, പാർട്ടിയുടെ ഉന്നത നേതാവായി. അത് ഓർക്കണം, തൻ്റെ ആയകാലം മുഴുവൻ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് മികച്ച ശമ്പളം കൈപ്പറ്റി, ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ രാഷ്ട്രീയം കളിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, അതുകൊണ്ട് തന്നെ ഒരു അവസരമൊരുക്കി. അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്തിട്ട് അദ്ദേഹം മന്ത്രിയും എം എൽ എയും ഒക്കെ ആയി. വല്ലാത്ത ഭാഗ്യവാനാണ് ആ അർത്ഥത്തിൽ. അതായത് കൃത്യമായ കരിയർ തനിക്കുണ്ട്, ആ കരിയറിനൊപ്പം രാഷ്ട്രീയ കരിയറും വളർത്തിക്കൊണ്ടുവരുന്നു. ആ കരിയറിന്റെ ഒടുവിൽ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനാവുന്നു. ഈ സമയത്ത് ധനകാര്യമന്ത്രി ആയിരുന്നപ്പോഴും എം എൽ എ ആയിരുന്നപ്പോഴും ഒക്കെ എന്തൊക്കെയോ ചെയ്യും ആലപ്പുഴയിൽ. ആലപ്പുഴയാണല്ലോ തട്ടകം. ആലപ്പുഴയെ സിംഗപ്പൂരാക്കും, ആലപ്പുഴയെ വെനീസാക്കും, ആലപ്പുഴയിൽ കടലെടുത്ത് മാറ്റി ഒഴുക്കും, ആലപ്പുഴ ഒരു പൂന്തോട്ടമാക്കും, K S R T C ലാഭമാക്കും, അങ്ങനെ ഒരുപാട് നുണക്കഥകൾ പറഞ്ഞു. ഈ കഥകളൊന്നും നടന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ പഴയ പോസ്റ്റുകളൊക്കെ പരിശോധിച്ചാൽ ചിരിച്ച് ചിരിച്ച് നമ്മൾ മണ്ണ് കപ്പും. ആ മനുഷ്യൻ ഇതേ തരത്തിലുള്ള വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളുമായാണ് പത്തനംതിട്ടയിലേക്ക് പോയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ എം പി ആവണം, എന്നിട്ട് ഡൽഹിയിൽ ചെന്നിട്ട് ഡൽഹി ഇരിക്കുന്ന മുഴുവൻ ഇങ്ങോട്ട് കൊണ്ടുവരും. അദ്ദേഹത്തിന്റെ പല വിഡ്ഢിത്തങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞൊരു വീഡിയോ ഞാൻ പ്രേക്ഷകരെ കാണിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ പത്തനംതിട്ടയെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളുടെ കേന്ദ്രമാക്കി മാറ്റും. ഓർക്കണം, നമ്മുടെ രാജ്യത്തെ ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ള രണ്ട് ജില്ലകളാണ് പത്തനംതിട്ടയും വയനാടും. അവിടെ ഒരു ബിസിനസ്സുമില്ല, ആകെപ്പാടെ പ്രവാസികളുള്ളത് കൊണ്ട് പത്തനംതിട്ടയുടെ ചിലയിടങ്ങളിൽ, അതായത് തിരുവല്ലായിലും ആ ഭാഗങ്ങളിലൊക്കെ പ്രവാസികളുള്ളതിന്റെ മെച്ചമുണ്ട്. അല്ലെങ്കിൽ അത്രമേൽ പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട. ആ പത്തനംതിട്ട ലോകത്തെമ്പാടുമുള്ള കുറെ തൊഴിലിങ്ങ് പിടിച്ചോണ്ട് വരും. പിന്നെ ഇവിടെ അങ്ങോട്ട് വിദ്യാഭ്യാസം വേണ്ടാതിന് തൊഴിൽ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. ഇത്രയും വലിയ വിവരക്കേടുകൾ മറ്റാരും ഈ നാട്ടിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ പത്തനംതിട്ട പ്രവേശനത്തെക്കുറിച്ച് രസകരമായ ഒരു കുറിപ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പത്തനംതിട്ടയുടെ ഭാഗ്യമാണ് thomas isaac പോലൊരു സ്ഥാനാർത്ഥിയെ കിട്ടിയത് എന്ന് പറഞ്ഞുള്ള ഒരു കുറിപ്പ്. ജിതിൻ കെ ജേക്കബ് എന്ന സംഘപരിവാർ അനുകൂലമായ നിലപാടെടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഗൗരവമുള്ള കുറിപ്പുകൾ എഴുതുന്ന വ്യക്തിയുടെ കുറിപ്പാണത്. എല്ലാവരും കേട്ടിരിക്കേണ്ടതാണ്. അതിലെ ഫലിതോക്തി മാത്രമല്ല, അതിലെ യാഥാർത്ഥ്യങ്ങളും. thomas isaac മുൻകാല ജീവിതത്തിലെ പല പ്രസ്താവനകളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് പത്തനംതിട്ടക്കാരുടെ ഭാഗ്യം ജിതിൻ നിശ്ചയിച്ചിരിക്കുന്നത്. പത്തനംതിട്ടക്കാരോട് അസൂയ തോന്നുന്നു. ലോകം മുഴുവൻ ആരാധിക്കുന്ന സഖാവ് thomas isaac Lok Sabha തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായി ലഭിക്കുക എന്നതിൽ പരം ഭാഗ്യം വേറെ കിട്ടാനുണ്ടോ? എം എൽ എയും മന്ത്രിയും ആയിരുന്ന കാലയളവ് കൊണ്ട് ആലപ്പുഴയെ സിംഗപ്പൂറാക്കി മാറ്റിയ സഖാവ് പത്തനംതിട്ടയെ ന്യൂയോർക്കെങ്കിലും ആക്കുമെന്നുറപ്പ്. അത് മാത്രമോ, വേസ്റ്റ് മാനേജ്മെന്റ്, ജൈവ കൃഷി, അങ്ങനെ നൂറുകണക്കിന് ഐറ്റംസ് ഉണ്ട് സഖാവിൻ്റെ കയ്യിൽ. പത്തനംതിട്ടക്കാർക്ക് എല്ലാവർക്കും ജോലി സഖാവ് ഉറപ്പാക്കി കഴിഞ്ഞു. അമേരിക്കയിലും യൂറോപ്പിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഗൾഫ് നാടുകളിലുമൊക്കെ ആടുജീവിതം നയിക്കാൻ പത്തനംതിട്ടക്കാരെ ഇനി സഖാവ് അനുവദിക്കില്ല. എല്ലാ പ്രവാസികളും നാട്ടിലേക്ക് മടങ്ങാൻ ബാഗ് പാക്ക് ചെയ്തോളൂ.
കേരളത്തിന്റെ ധനമന്ത്രിയായിരുന്നപ്പോൾ കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കുമെന്ന് സഖാവ് പറഞ്ഞു. K S R T C ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ലാഭമുള്ള പൊതുമേഖലാ സ്ഥാപനമായി മാറി. കേരളത്തിലെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സഖാവ് ലാഭത്തിലേക്ക് നീക്കി. സഖാവ് കൊണ്ടുവന്ന K phone, K rail, K safari, K highway, K വിമാനം, K computer, K hotel, K chicken എന്നിവയൊക്കെ ആഗോള കുത്തക കമ്പനികളെ തകർത്ത് മുന്നോട്ട് കുതിക്കുന്നു. കെ ഫോൺ വന്നതോടെ അംബാനിയുടെ ജിയോ പൂട്ടിപ്പോയി. വിഴിഞ്ഞം തുറമുഖം അദാനിയിൽ നിന്നും ഊരാളുങ്കൽ ഏറ്റെടുത്തേക്കും. സഖാവ് ധനമന്ത്രിയായപ്പോൾ കേരളത്തിന്റെ പൊതുകടം ഏതാണ്ട് ഒന്നേ പോയിന്റ് ആറ് ലക്ഷം കോടി രൂപയായിരുന്നു. എങ്കിൽ സഖാവ് മന്ത്രിസ്ഥാനം ഒഴിയുമ്പോൾ അത് നാല് ലക്ഷം കോടി രൂപയിൽ എത്തിച്ച് ലോകത്തെ അത്ഭുതപ്പെടുത്തി. സഖാവിന്റെ സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ച് എങ്ങനെ പറയാതിരിക്കും? ലോകത്തെ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഇതുവരെ പോകാത്ത വഴികളിലൂടെ സഞ്ചരിച്ച സഖാവ് കേരളത്തെ രക്ഷിക്കാൻ നിരന്തര ഗവേഷണങ്ങളിലൂടെ വികസിപ്പിച്ച പ്രസ്ഥാനമാണ് kiifb. ലോകം മുഴുവൻ നടന്ന് കടം വാങ്ങാൻ സഖാവുണ്ടാക്കിയ kiifb വഴി മസാല ബോണ്ടായി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നെടുത്ത രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ അഞ്ച് വർഷത്തെ പലിശയായി കേരളം ആയിരത്തി നാൽപ്പത്തഞ്ച് കോടി രൂപ അടച്ചു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൈയടിക്കാൻ തോന്നുന്നില്ലേ? ഇന്ത്യയിലെ ബാങ്കുകൾ എട്ട് പോയിന്റ് അഞ്ച് ശതമാനം നിരക്കിൽ കടം കൊടുക്കുന്ന കാലത്ത് സഖാവ് ഏതാണ്ട് ഒമ്പത് ദശാംശം ഏഴ് മൂന്ന് ശതമാനം പലിശയിൽ ലണ്ടനിൽ പോയി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കുത്തക മുതലാളിമാരിൽ നിന്ന് ലോൺ എടുത്ത് ഏഴ് ശതമാനം പലിശയ്ക്ക് ഇന്ത്യയിലെ സ്വകാര്യ ബാങ്കുകളിൽ ഉൾപ്പെടെ നിക്ഷേപം നടത്തി ലോകത്തെ സാമ്പത്തിക വിദഗ്ധരെ ആകെ ഞെട്ടിച്ചു. ഇത്രയും പ്രഗത്ഭനായ സഖാവ് thomas isaac കേരളത്തെ അമേരിക്കൻ നിലവാരത്തിൽ എത്തിച്ചതുപോലെ ഇന്ത്യയെയും എത്തിക്കുമെന്നുറപ്പാണ്. സി പി എമ്മിന് മാത്രമേ ബി ജെ പി പുറത്താക്കാൻ ഇന്ത്യയിൽ കഴിയൂ എന്ന് പാർട്ടി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ അടുത്ത ധനകാര്യമന്ത്രിയാണ് സഖാവ് ഐസക്. കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ പണമില്ലെങ്കിൽ ആർ ബി ഐയുടെ കമ്മട്ടം വെച്ച് ആവശ്യത്തിന് പണം അച്ചടിച്ചാൽ പോരേ എന്ന് പരസ്യമായി പറഞ്ഞ് ലോകത്തിന്റെ കയ്യടി നേടിയ ഐസക് സഖാവ് മരണമാസല്ലേ? സഖാവ് അടുത്ത കേന്ദ്ര ധനകാര്യമന്ത്രിയായാൽ ആർ ബി ഐ ഇന്ത്യയിലെ എല്ലാ പഞ്ചായത്തുകളിലും നോട്ടടിക്കാൻ പ്രസ് തുടങ്ങും. അപ്പോൾ പിന്നെ എല്ലാവരുടെയും കയ്യിൽ ആവശ്യത്തിന് പണമാകുമല്ലോ. പത്തനംതിട്ടക്കാരെ, ഞങ്ങളുടെ സഖാവിനെ വെറും അഞ്ചു വർഷത്തേക്ക് മാത്രമാണ് നിങ്ങൾ നൽകുന്നത്. ചങ്കു പറിച്ചാണ് തരുന്നത്. സഖാവ് മിക്കവാറും മൂന്ന് കൊല്ലം കൊണ്ട് പത്തനംതിട്ടയെ ന്യൂയോർക്കാക്കി മാറ്റുമെന്നുറപ്പാണ്. അത് കഴിഞ്ഞാൽ സഖാവിനെ ഞങ്ങൾ ആലപ്പുഴക്കാർക്ക് തിരിച്ചു തരണേ. ഇതാണ് ജിതിൻ കെ ജേക്കബിന്റെ കുറിപ്പ്. ഇത്രയും സുന്ദരമായി thomas isaac ഇനെ വിശേഷിപ്പിക്കാൻ മറ്റാർക്കും കഴിയാത്തതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ തന്നെ അവതരിപ്പിച്ചത്.